സ്നേഹത്തിൽ നാം ഒന്നല്ലേ? സ്നേഹത്തിൽ നാം ഒന്നല്ലേ? ഒന്നിച്ചൊന്നായി മുന്നേറാം.
വീണ് മരിച്ചു മരവിച്ചു കിടക്കുന്ന അഞ്ചാറ് മണിക്കൂറുകളിൽ പോലും ആവേശത്തിന്റെ അലമാലകളിലേക്കുകൊണ്ട് സ്നേഹത്തിന്റെയും പങ്ക്
മാനവൈക്യം സിന്ദാബാദ്. വോട്ട് വാങ്ങിയ കണ്ണുനട്ട് ക്രൈസ്തവ മക്കളുടെ പക്കൽ നിന്നും ന്യൂനപക്ഷ അവകാശങ്ങൾ.
അരുവിത്തുറയുടെ മണ്ണിലിതാ,
അരുവിത്തുറയുടെ മണ്ണിലിതാ
കത്തോലിക്ക കോൺഗ്രസ് എത്തുന്നു.
അരുവിത്തുറയുടെ മണ്ണിലിതാ.
അരുവിത്തുറയുടെ മണ്ണിലിതാ. അരുവിത്തുറയുടെ മണ്ണിലേക്ക്. അവകാശങ്ങൾ സംരക്ഷിക്കാൻ എ കെ സി സി.
കർഷക മക്കളുടെ അവകാശങ്ങൾ.
രണ്ടായിരത്തി തന്നെ.
കാൽവരി കിരീട വിരിമാറിൽ.
ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ നമുക്കൊക്കെ ആവേശത്തിലേറ്റുന്ന അഭിവന്ദ്യനായ തോമനായ അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, നമ്മളുടെയൊക്കെ ആവേശമായിക്കൊണ്ട് കാഞ്ഞിരപ്പള്ളി രൂപതയെ സുധീരം നയിക്കുന്ന സീറോ മലബാർ സഭയുടെ ലൈറ്റി കമ്മീഷന്റെ അംഗമായിരിക്കുന്ന അഭിവന്ദ്യനായിരിക്കുന്ന ജോസ് പുളിക്കൽ പിതാവേ.
നമ്മുടെ സമുദായം നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ച് ഒരുമിച്ച് ചിന്തിക്കുവാനും ഉറച്ച തീരുമാനങ്ങൾ കൈ കൈക്കൊള്ളുവാനുമുള്ള വലിയ ആവേശം ഇവിടെ നമ്മൾ ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ അഭിവന്ദ്യ
ഈ സമുദായ വികാരം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ തയ്യാറാകുകയും ചെയ്ത് നന്ദി അർപ്പിച്ചുകൊണ്ട് ഏവരെയും സ്നേഹപൂർവ്വം ഈ മീറ്റിംഗിലേക്ക് ഞാൻ സ്വാഗതം.
അനുഷ്ഠാനപരവുമായ നിഷ്ഠകൾ മനുഷ്യ സ്വഭാവത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. ഇവകളുമായി മനുഷ്യന് അസ്തിത്വപരവും വൈകാരികവുമായ ബന്ധമുണ്ട്. മതം, ജാതി, വർഗം, വർണ്ണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ വിവിധ വിഭാഗങ്ങൾ ചരിത്രാതീത കാലം മുതൽ രൂപപ്പെട്ടിട്ടുണ്ട്.
യഹൂദര്, ക്രിസ്ത്യാനികള്, ഹിന്ദുക്കള്, മുസ്ലിങ്ങള്, സുറിയാനി കത്തോലിക്കര്, ലത്തീൻ കത്തോലിക്കര്, ക്നാനായ കത്തോലിക്കര്, ബ്രാഹ്മണര്, ഈഴവര്, തീയര്, നായര്, ദളിതര്, ചെറു സമൂഹങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് സമുദായം നിലകൊള്ളുന്നത്. സമുദായ ചിന്ത സങ്കുചിതമാണ് എന്ന് ചിന്ത ചിലപ്പോഴൊക്കെ ചിലരെല്ലാം പറയുന്നതും എഴുതുന്നതും കേൾക്കാനും കാണാനും സാധിച്ചിട്ടുണ്ട്. സഭയുടെ സാർവത്രിക മാനത്തെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് സമുദായ പ്രവർത്തനവും സഭ നടത്തുന്നത്. പൊതുജനം, വ്യക്തി എന്നിവയുടെ മധ്യവർത്തിയായി നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണവ. സഭ ദൈവജനമാണ്, കാതോലികമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളാൻ വിളിക്കപ്പെട്ടവളാണ്. തന്മൂലം സഭ സ്വഭാവത്താലെ പ്രേക്ഷിതയാണ്. സഭ എപ്പോഴും ലോകത്തോട് തുറന്നിരിക്കുന്നതും എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതുമാണ്. സഭ പുരോഗമനപരമാണ്. സമുദായം എന്നത് യാഥാസ്ഥിതിക മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്.
നിറഞ്ഞു നിന്നു എന്ന് മാത്രമല്ല, ഇന്നും കത്തോലിക്ക കോൺഗ്രസിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്നു.
കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇങ്ങനൊരു
സനാതന ധാർമ്മിക ജനാധിപത്യ മൂല്യങ്ങളെ ഹൃദയത്തിലും പ്രവൃത്തിയിലും സംര